നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ രാക്ഷസഗണത്തിൽപ്പെട്ട ഒരു സ്ത്രീയുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ രാക്ഷസഗണ നക്ഷത്രങ്ങളിൽ ജനിച്ച ഒരു സ്ത്രീയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഈ രാക്ഷസ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ചില സത്യങ്ങളാണ്, ചില പഠനങ്ങളിൽ നിന്ന് തെളിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. രാക്ഷസ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതയം, അവിട്ടം, ആയില്യം, കാർത്തിക, മകം, തൃക്കേട്ട, ചിത്തിര, വിശാഖം, മൂലം, ഈ 9 നക്ഷത്രങ്ങളാണ്. ഈ നാളുകളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ സാധാരണ സ്ത്രീകളായിരിക്കില്ല. ഇവർക്ക് ചില ജീവിതത്തിൽ ചില പ്രത്യേകതകൾ, ഇവർക്ക് ചില രഹസ്യ സ്വഭാവങ്ങൾ, ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഇവയുണ്ടായിരിക്കും. എൻ്റെ ജ്യോതിഷ പഠനങ്ങൾ പ്രകാരം ഈ രാക്ഷസ നക്ഷത്രങ്ങളെ നിരീക്ഷിച്ച് പഠിച്ച് മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഈ നാളുകാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് തട്ടിച്ചു നോക്കുക. അപ്പം മനസ്സിലാകും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നുള്ളത്. അപ്പം ഇത് കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. ശരിയാണെന്നുണ്ടെങ്കിൽ ശരിയാണെന്നും അല്ല തെറ്റാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞ പോലൊന്നും അല്ല, ഇത് പൊട്ട തെറ്റാണ്, ഇങ്ങനെയല്ല എന്നുള്ളതും നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായമാണ് എൻ്റെ പഠനങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കാനും ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് അവതരിപ്പിക്കാനും പ്രചോദനമാകുന്നത്. അപ്പം തീർച്ചയായിട്ടും കേട്ടു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഈ ഒരു നക്ഷത്രം, ഈ രാക്ഷസഗണ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ഒരു വീട്ടിലുണ്ടാകുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് പറയാം. എന്താണ് ഭാഗ്യം എന്ന് പറയുന്നത്? ഇവര് ഏത് സമയത്തും ഉപകാരികളായിരിക്കും എന്നുള്ളതാണ്. ഒരാപത്തിൽ ഉതകുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരാപത്തോ ഒരു സങ്കടമോ അല്ലെങ്കിൽ വീട്ടിലൊരു പ്രശ്നമോ വന്ന് എല്ലാവരും തളർന്നിരിക്കുമ്പോഴും ആ വീടിന് മുഴുവൻ കരുത്ത് കൊടുക്കാൻ, മാനസികമായിട്ട് കരുത്ത് കൊടുക്കാൻ കഴിയുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. വീട്ടിലൊരു ആപത്തൊരു വിഷമാവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം മുന്നിട്ടിറങ്ങുന്നത്, നമ്മളിങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിന് ധൈര്യം കൊടുത്തിറങ്ങുന്നത് ഇവരാണ്. അങ്ങനെ ആ വീട്ടിലുള്ള എല്ലാവരും ഒരല്പം ഡൗൺ ആയിരിക്കുന്ന സമയത്ത്, അല്ലെ ഓരോരുത്തർ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ഒരു കൈത്താങ്ങാകുന്നത്, മാനസിക ബലമാകുന്നത് ഇക്കൂട്ടരാണെന്നുള്ളതാണ്. എന്നാൽ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്നേഹമൊന്നും ഇവരോടെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല കേട്ടോ. പലരും ആ ഒരു വിഷമാവസ്ഥ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മറക്കുന്നതാണ് സാധാരണ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെ ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് ഇവർക്ക് ശത്രുവായി വന്ന ചരിത്രവും ഇവരുടെ ജീവിതം എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ആർക്കൊക്കെ നല്ലത് ചെയ്തിട്ടുണ്ടോ പിൽക്കാലത്ത് അവരൊക്കെ തള്ളിപ്പറഞ്ഞ് അവർക്കൊക്കെ ശത്രുവായി തീരേണ്ടി വന്ന ചരിത്രമേ ഇവർക്കുണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് കാര്യം. ഇതൊക്കെ പറഞ്ഞാലും ഈ നാളുകാർ, ഈ രാക്ഷസ സ്ത്രീകൾ വീട്ടിലുള്ളത് ആ വീടിന് ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഞാൻ ഈ രാക്ഷസ സ്ത്രീ എന്നൊക്കെ പറയുന്നതുകൊണ്ട് ആർക്കും വിഷമം തോന്നരുത്, അങ്ങനെ പറയുന്നതല്ല, ഗണത്തിനെ പറയുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ വീടിൻ്റെ ഭാഗ്യമാണ് എന്നുള്ളത് ഒന്നാമതായിട്ട് മനസ്സിലാക്കുക. പക്ഷേ ആ ഭാഗ്യത്തെ തിരിച്ചറിയാൻ എല്ലാവരും വൈകിപ്പോവും കേട്ടോ. പലപ്പോഴും ഇവരുടെ ഒരു കഴിവും ഇവരുടെ ഒരു സാമർഥ്യവും ഒക്കെ അംഗീകരിക്കാൻ ചുറ്റുമുള്ളവർ, എന്തിന് സ്വന്തം വീട്ടിലെ ആളുകൾ പോലും ഇവരെ തിരിച്ചറിയാനും ഇവരുടെ സാമർഥ്യം അംഗീകരിക്കാനും വൈകിപ്പോകും എന്നുള്ളതാണ്. എപ്പോഴും അവരെ കണ്ടുപടി, അവരുടെ നോക്കൂ, ആ വീട്ടിലെ കുട്ടിയെ കണ്ടില്ലേ, അവിടുത്തെ മോളെ കണ്ടില്ലേ എന്നൊക്കെ ഇവരഭിപ്രായം കേൾക്കേണ്ടി വരും. എന്നാൽ അതിനേക്കായും വലിയ മാണിക്യമാണ് ഇവരെന്നുള്ളത് പലപ്പോഴും വീട്ടിലുള്ളവരും ചുറ്റുമുള്ളവരും അറിയാൻ വൈകിപ്പോകും എന്നുള്ളതാണ്. അതൊരു വലിയ സത്യമാണ്. പുറമേ ഈ നക്ഷത്രക്കാര് ജാടക്കാരികളെന്നും അഹങ്കാരിയെന്നും ഗൗരവക്കാരിയെന്നും ഒക്കെയുള്ള ചീത്തപ്പേര് കേൾക്കാനിടയുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവരാരുടെ മുന്നിലും പോയി വളവളാന്ന് സംസാരിക്കാനോ സോപ്പ് പതപ്പിച്ച് സംസാരിക്കാനോ ഒന്നും ഇവർക്ക് അറിയത്തില്ല. ഇവർക്കുള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയാനും വളരെ സ്ട്രെയിറ്റായിട്ട് പറയാനും മാത്രമേ അറിയുള്ളൂ. മറ്റൊരാളിനെ സുഖിപ്പിച്ചാണോ പറയുന്നത്, അയാൾക്കെന്ത് തോന്നും, തോന്നിയാൽ അങ്ങനെ ആകില്ല, ഇങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. അവർ പറയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയും. അതുപോലെ തന്നെ ആരുടെ മുമ്പിലും പോയി കുമ്പിട്ട് നിൽക്കാനോ ആർക്കും വാല് കെട്ടി നിൽക്കാനോ ഒന്നും ഇവരെ കിട്ടത്തില്ല. ഇവർക്ക് ഇവരുടേതായ ഒരു സ്റ്റാൻഡ് ഉള്ളവരാണ്, ഇവരുടേതായ ചില പ്രത്യയശാസ്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഫോളോ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് നോക്കുന്നവർക്ക് അഹങ്കാരി, അവളൊരു അഹങ്കാരിയാണ് എന്നൊക്കെ വളരെ ധാർഷ്ട്യമായിട്ട് പറയാൻ ഇവരെ നോക്കി തോന്നും എന്നുള്ളതാണ്. അങ്ങനെ ചില പേരുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലൊരു പേര് പേറുന്നവളായിരിക്കും നിങ്ങളെന്നുള്ളതാണ്. ശരിയല്ലേ ഞാൻ ഈ പറഞ്ഞത്? അതൊരു വലിയ പ്രത്യേകതയാണ് ഇവരുടേത് എന്ന് പറയുന്നത്. അതുപോലെ തൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ തൻ്റെ ഫാമിലി ഉണ്ടാവുമല്ലോ, തൻ്റെ ബന്ധുജനങ്ങൾക്കിടയിൽ ഇവർക്കൊരു പേരുണ്ടാവും, ഒറ്റക്കൊമ്പന്മാർ അല്ലെങ്കിൽ ഒറ്റക്കൊമ്പനാണ് എന്നുള്ളൊരു രീതിയിൽ ഇവരെ പറയപ്പെടും. ഇവരെപ്പോഴും വീട്ടിലെ പല അഭിപ്രായങ്ങളോടും പല കാഴ്ചപ്പാടുകളോടും എതിർക്കുകയും എതിരഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ ഏറ്റവും രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം എത്രയൊക്കെ എതിർത്താലും ഇവർ പറയുന്നത് പോലെ ആയിരിക്കും കാര്യങ്ങൾ നടന്നു വരിക എന്നുള്ളത്. ഇവർ പറയുമ്പോൾ ഇവരുടെ മേൽ ചാടിക്കയറാനൊക്കെ ചെല്ലും, നീ പറയുന്ന പോലല്ല, നീ ആരാ പറയാനെന്നൊക്കെയുള്ള പലതും കേൾക്കേണ്ടി വരും. പക്ഷേ ഇതൊക്കെ കേട്ടാലും ഏറ്റവും അവസാനം കാര്യം കാര്യത്തോട് വരുമ്പം ഇവർ പറഞ്ഞ പോലെ ആയിരിക്കും എല്ലാവരും അറിയുന്നത്. കാര്യം ഇവർക്ക് നല്ല ദീർഘവീക്ഷണം, ഇവരത് വെച്ചിട്ടാണ് പല കാര്യങ്ങളും പറയുന്നത്. അപ്പം അത് കുടുംബത്തിലുള്ളവർക്കോ ആളുകൾക്കോ ഒന്നും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് പെട്ടെന്നുണ്ടാവില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നവരാണ്. ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയുള്ള ഒരു ജീവിതമായിരിക്കും ഈ നക്ഷത്രക്കാരുടേത് എന്ന് പറയുന്നത്. അതിപ്പോൾ 15 വയസ്സായാലും 65 വയസ്സായാലും ആ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു 10-60 വയസ്സൊക്കെ ഉള്ളവർ അല്ലെ 50+ വയസ്സൊക്കെ ഉള്ളവർ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ കാലം ഇത്രയും ഒരു പോരാട്ടമായിരുന്നു, ഒരുപാട് പരീക്ഷണങ്ങൾ ഏറി ഇറങ്ങിയൊക്കെയുള്ള ഒരു ജീവിതമായിരുന്നു. അല്ലാതെ ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതമൊന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ, തീയിൽ കുരുത്തത് എന്ന് പറയാൻ പറ്റുന്ന ഒരു വിഭാഗക്കാരാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ആ പരീക്ഷണങ്ങളൊക്കെ തരണം ചെയ്ത് വന്നതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്ത് വന്നാലും ആ വരട്ടെ എന്നുള്ള ഒരു രീതിയും ഇവർക്കുണ്ടാകും എന്നുള്ളതാണ്. അത് കാലക്രമേണ വരുന്നതാണ്, ചെറിയ പ്രായത്തിൽ ഉണ്ടാവണമെന്ന് ഇല്ല എന്നുള്ളതുമാണ്. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവരാണ്. എല്ലാവരും ഇത് ചെയ്യുന്നു, അതുകൊണ്ട് ഞാനിത് ചെയ്യണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരല്ല. എല്ലാവരും അത് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, എനിക്ക് തോന്നുന്നത് ഇതാണ്, ഞാനിതാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്ത്രം എടുക്കുന്നതായിക്കൊള്ളട്ടെ, അയ്യോ ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്, എല്ലാവരും അതാണ് ഇടുന്നത്, അപ്പം ഞാനും അതുപോലത്തെ ഓടിപ്പോയി വാങ്ങിക്കണം, അല്ലെ അപ്പുറത്തെ വീട്ടിലെ പെങ്കൊച്ച് അതാണ് ഇട്ടത്, അപ്പം എനിക്കും അത് വേണം, അല്ലെ എൻ്റെ ബന്ധു അതാണ് ഇടുന്നത്, അതുകൊണ്ട് എനിക്കും അങ്ങനെ നിർബന്ധമുള്ളവരല്ല. ഇവർ ഇവരുടേതായ ഒരു യുണീക്ക് ഐഡൻറ്റിറ്റി ഉള്ളവരായിരിക്കും, ഇവരുടേതായ ഒരു യുണീക്ക് രീതിയിൽ ഡ്രസ്സിങ് അടക്കം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ തോക്കാൻ വലിയ പ്രയാസമുള്ളവരാ, തോക്കാനും തോറ്റു കൊടുക്കാനും ഒക്കെ ഇച്ചിരി മടിയാണ്, ഒരല്പം കോമ്പറ്റീറ്റീവായിട്ടൊക്കെ ഉള്ള ആളുകളാണ്. തൻ്റെ ഭാഗം ശരിയാണ് എന്ന് കാണിക്കാൻ ഏതറ്റം വരെയും, താൻ ശരിയാണ് എന്നുണ്ടെങ്കിൽ ഏതറ്റം വരെയും പോയി ഫൈറ്റ് ചെയ്യാൻ യാതൊരു മടിയില്ലാത്തവരാണ്. ആ ഒരു ഫൈറ്റിംഗ് പവർ ഇവരുടെ നാവിൻ്റെ ചൂടൊക്കെ എതിരെ നിൽക്കുന്നവരെ അറിയും എന്നുള്ളതാണ്. എന്നാൽ തൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുളാനോ ചുമ്മാതെ ന്യായം പറഞ്ഞ് വളവള പറയാനോ ഒന്നും ഇവരെ കിട്ടത്തില്ല. തെറ്റാണെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നവർ, ആ തെറ്റായിരുന്നു, അതങ്ങനെ ആയിരുന്നില്ല എന്ന് മറ്റാര് പറയുന്നതിന് മുമ്പും സ്വയം പറയാനായിട്ട് ഏറ്റവും മനസ്സുള്ളവരുമാണ് ഇക്കൂട്ടരെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ കാര്യങ്ങളിൽ മറ്റുള്ളവർ അഭിപ്രായം പറയാൻ വരുന്നത് ഇവർക്ക് ഒരു പൊടി പോലും ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അതുപോലെ തന്നെ ഇവരും ആരുടെ ജീവിതത്തിലും വലിഞ്ഞു കയറി അഭിപ്രായം പറയാൻ പോകത്തില്ല എന്നുള്ളതാണ്. ഇവരാരുടെയും കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടാനോ അവരുടെ വീട്ടിൽ എന്ത് നടക്കുന്നെന്നോ അല്ലെ അവിടെ എന്ത് സംസാരിക്കുന്നെന്നോ ഒന്നും ഇവരെ ബോധർ ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ ഇവരുടെ ജീവിതത്തിലേക്ക് അങ്ങനെ പ്രശ്നമായിട്ട് വരുന്നവരുടെ എണ്ണം ചില്ലറ ആയിരിക്കില്ല താനും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ നാവിൻ്റെ ചൂട് ഉറപ്പായിട്ടും മറ്റുള്ളവരെ അറിഞ്ഞിരിക്കും എന്നുള്ളതാണ്. ഒരു കാര്യമൊക്കെ ഇവരുടെ മനസ്സിൽ കയറി കൂടിക്കഴിഞ്ഞാൽ അത് നേടുന്നത് വരെ ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും എന്നുള്ളതാണ്. എന്താണ് ഉറക്കമില്ലാത്ത രാത്രി എന്ന് പറഞ്ഞാൽ? അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഊണിലും ഉറക്കത്തിലും പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും വരുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഒരു മോഹം മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ രാവും പകലും അറിയില്ല, ആ ഒരു മോഹത്തിൽ അങ്ങ് വല്ലാതെ ചിന്തിച്ച് നടക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ വലിയ ചില ചതികൾ, കൂടെ നിന്നിട്ട് ഉള്ള ചില പാരകളൊക്കെ ഏൽക്കേണ്ടി വന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ അത്രയധികം ഏറ്റവും അടുത്ത് നിന്നത് എന്ന് കരുതിയ, അല്ലെങ്കിൽ നമുക്കെല്ലാം എല്ലാം ആകും എന്നൊക്കെ കരുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ, ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ, ചില കുടുംബ ബന്ധങ്ങൾ, അതിൽ നിന്നൊക്കെ ജീവിതത്തിൽ ഒരു സമയത്ത് അത്തരത്തിൽ ചില പിണങ്ങി മാറുകയും ചില ചതികളും ചില വഞ്ചനകളും ചില ഒരാവശ്യ സമയത്ത് ഉതകാത്ത രീതിയിലുള്ള ചില പ്രവർത്തികളും ഒക്കെ വന്ന് ഏറ്റവും അടുത്ത ചില ആളുകളുമായിട്ട് വർഷങ്ങളോളം മിണ്ടാതിരിക്കാനായിട്ടുള്ള ഒരു സാധ്യതയൊക്കെ ഈ നാളുകാർക്കുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു 10ഉം 20ഉം 30ഉം വർഷമൊക്കെ ചിലരുമായിട്ട് മിണ്ടാതിരിക്കുന്നത്, ഒരു കാലത്ത് ചങ്കും കരളുമായിരുന്നു, ഒരു പായിൽ കിടന്നുറങ്ങി ഒരു പാത്രത്തിൽ ഉണ്ടിരുന്ന ആളുകളുമായിട്ട് 10ഉം 20ഉം 30ഉം വർഷം ചിലപ്പം മിണ്ടാതിരുന്ന ചരിത്രവും ഇവർക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. അത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം പ്രധാനമായിട്ടും പറയേണ്ടത്. ഇവരങ്ങനെ ഇങ്ങനെയൊന്നും ദേഷ്യപ്പെടത്തില്ല കേട്ടോ. ചുമ്മാതെ കയറി എല്ലാത്തിനും ചാടിക്കടിക്കുകയും ചുമ്മാ എല്ലാത്തിനും ദേഷ്യപ്പെടുകയും അങ്ങനൊന്നുമില്ല. പക്ഷേ ഇവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ഒരു ഒന്നൊന്നര ദേഷ്യം വരലായിരിക്കും. ഇവരുടെ തനി സ്വരൂപം എല്ലാവരും കാണും എന്നുള്ളതാണ്. അതങ്ങനെ ചുമ്മാതെ എല്ലാത്തിനും എടുത്തിട്ട് തനി സ്വരൂപം കാണിക്കുന്ന സ്വഭാവമൊന്നും ഇവർക്കുണ്ടാവത്തില്ല. പക്ഷേ ഇവരെ ദേഷ്യം പിടിപ്പിച്ചാൽ എതിരിൽ നിൽക്കുന്നവർ വിവരമറിയും എന്നുള്ളത് കൂടി പറഞ്ഞുകൊള്ളട്ടെ. അതുപോലെ ഇവരുടെ ഒരു വലിയ പ്രത്യേകത, ഇവരുടെ ഉള്ളിൽ വലിയൊരു സ്വപ്ന ലോകമുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഞാൻ ഈ പറയുന്നത് പ്രത്യേകിച്ച് മനസ്സിലാവും. ഇവരുടെ ഉള്ളിൽ ഇവർ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന വലിയൊരു സ്വപ്ന ലോകം ഉണ്ടാവും. അതിൽ നായികയെന്ന് പറയുന്നത് ഇവരായിരിക്കും. ഇവരായിരിക്കും അതിലെ സെൻട്രൽ ക്യാരക്ടർ എന്ന് പറയുന്നത്. അത്തരത്തിലൊരു വലിയ സ്വപ്ന ലോകം കാണും. ഒരു യാത്രാവേളയിൽ അല്ലെങ്കിൽ ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത്, ഒന്ന് ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ ഇവരറിയാതെ ആ സ്വപ്ന ലോകത്തിലേക്ക് ഊളിയിട്ട് പോകും എന്നുള്ളതാണ്. ഒരു ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ ആ സ്വപ്ന ലോകത്ത് വിഹരിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ ഈ സ്വന്തം കുടുംബവുമായിട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആയിരിക്കും എന്നുള്ളതാണ്. സ്വന്തം കുടുംബമായിട്ട് അറ്റാച്ച്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്, ഇവരുടെ മക്കൾ, ഇവരുടെ കുടുംബം, അത് കഴിഞ്ഞിട്ടേ ഇവർക്ക് മറ്റെന്തും ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ആ കുടുംബത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടാൻ, എന്തും ത്യജിക്കാൻ മറക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ പല കാര്യങ്ങളും കുടുംബത്തിന് വേണ്ടി ത്യജിച്ചവരാണ്, അല്ലെങ്കിൽ ഇന്നും ത്യജിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. കുടുംബത്തിന് വേണ്ടി അലിവും ദയവും ഭയങ്കര കൂടുതലാണ് കേട്ടോ. കുടുംബത്തിൽ നിന്ന് മുഖത്ത് ചെരുപ്പടി കിട്ടിയാൽ പോലും കുടുംബത്തെ വിട്ടുകൊടുക്കാത്തവരാണ്, കുടുംബത്തെ കളയാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. വേണ്ട രീതിയിലുള്ള അംഗീകാരങ്ങളും കാര്യങ്ങളും ഒന്നും ചിലപ്പം കുടുംബത്തിൽ കിട്ടിയില്ല എങ്കിൽ പോലും ആ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, വീട്ടിലുള്ളവർക്ക് വേണ്ടി, ഒരു കാലം അത്രയും അച്ഛനമ്മമാർക്ക് വേണ്ടി, മറ്റൊരു കാലം അത്രയും ഭർത്താവിന് വേണ്ടി, പിന്നീട് മക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടിയൊക്കെ ജീവിച്ചെരിഞ്ഞടങ്ങുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതും ഇവരുടെ ഒരു വലിയ പ്രത്യേകതയായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ചിന്തിക്കുന്ന കൂട്ടരാണ് കേട്ടോ. ഇപ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും നൂറായിരം ചിന്തകളായിരിക്കും മനസ്സിലൂടെ പോകുന്നത്. അതെന്തായി കാണും, ഇതെന്തായി കാണും, ഇതെങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പം എന്നെ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഇത് പറയുന്ന സമയത്ത് ഇദ്ദേഹം പറയുന്നതിൽ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ, എന്നെ പറ്റിയൊക്കെ ചിന്തിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെ ചിന്തിച്ച് കാട് കയറുന്നവരാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. എന്നാൽ മനസ്സിലാക്കുക, ചിന്തയാണ് ഇവരുടെ ഏറ്റവും വലിയ ബലം എന്നുള്ളത്. ചിന്തയാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്ന. ആ ചിന്ത തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ ഈശ്വര കടാക്ഷം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്, ആർക്കും ഒരു ബാധ്യതയാകരുത് ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ദൈവമേ, ആർക്കും ഒരു ബാധ്യതയാകരുത്, ആർക്കും ഒരു ബാധ്യതയായിട്ട് ഒരു നേരം പോലും കിടക്കേണ്ടി വരരുത്, ഒരു നേരം പോലും മറ്റൊരാളെ ആശ്രയിച്ച് കഴിയേണ്ടി വരല്ലേ ഭഗവാനെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നവരാണ്. അത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ, കുഞ്ഞുനാൾ മുതലേ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം മുതലേ, അല്ലെ ഒരു ബാല്യം മുതലേ അച്ഛനമ്മമാരെ ആണെങ്കിൽ പോലും അമിതമായിട്ട് ഡിപ്പെൻഡ് ചെയ്യരുത്. എൻ്റെ കാര്യങ്ങൾ കഴിയുന്നത് ഞാൻ തന്നെ നോക്കണം, തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടുള്ളൂ എന്നൊരു നിർബന്ധ ബുദ്ധിയുള്ളവരാണ് കേട്ടോ. അത് ചെറിയ പ്രായം തൊട്ട് തന്നെ അനാവശ്യമായിട്ട് ചിലപ്പം ഒരു കാര്യം പോലും, ഒരു നല്ല ഉടുപ്പ് വേണമെന്ന് പോലും ചിലപ്പോൾ അച്ഛൻ്റെ അമ്മയെ എടുത്ത് ആ ചെറിയ പ്രായത്തിൽ എല്ലാ പിള്ളേരും പറയുന്ന പോലെ ഇവർ പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അത് ഇവരുടെ ഒരു വലിയ മനസ്സാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളൊരാൾക്ക് ബുദ്ധിമുട്ടാവരുത് എന്നൊരു ചിന്ത എല്ലാ കാലത്തും ഉണ്ട്. ഇപ്പം മക്കളുടെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ പോലും, ഇവരിച്ചിരി മുതിർന്ന് വന്ന് മക്കളുടെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ പോലും മക്കളെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യരുത്, കഴിയുന്നതും അവനോ അവൾക്കോ ബുദ്ധിമുട്ടില്ലാതെ ഞാൻ മുന്നോട്ട് പോകണമെന്ന് കരുതുന്ന ഒരമ്മയായി തീരുകയും ഇവർ ചെയ്യുന്നതാണ്. കാര്യം പേര് രാക്ഷസ സ്ത്രീകളാണെന്നാണ് എന്നുണ്ടെങ്കിലും ഇവർ വളരെ നല്ല മനുഷ്യരായിരിക്കും. ഇങ്ങനെയുള്ള നക്ഷത്രക്കാർ ഈ നാളുകളിൽ ജനിച്ചവരൊരു വീട്ടിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും അമ്മയോ അല്ലെങ്കിൽ സഹോദരിയോ അല്ലെങ്കിൽ ഭാര്യയോ, പ്രത്യേകിച്ച് അമ്മയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരിയായിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. അറിയാൻ കഴിയുന്ന തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അവരെ ഞാൻ കൈയെടുത്ത് വണങ്ങുന്നു. കാര്യം രാക്ഷസ സ്ത്രീകളെന്ന് പറയുമെങ്കിലും ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഈ നക്ഷത്രക്കാരികൾ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് ശരിയാണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് നോക്കിയിട്ട് അറിയിക്കാവുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.